നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് ക്രിസ്ത്യാനികളുള്ള സ്ഥലത്തെല്ലാം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എല്ലാ വർഷവും ദുഃഖവെള്ളിയാഴ്ച നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അതവരുടെ കുരിശിൻ്റെ വഴിയാണ്. ഈ പീഡാനുഭവത്തിൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഗുഡ് ഫ്രൈഡേ അഥവാ ദുഃഖവെള്ളിക്ക് അവർ ആചരിക്കുന്ന ഒരു കാര്യമാണത്, കുരിശിൻ്റെ വഴി എന്നത്. നമ്മൾ ഇവിടെ എല്ലാ വർഷവും കാണുന്നതുകൊണ്ട് നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ ഇത് കാശ്മീരിലെയാണ് എന്നറിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് കാശ്മീരിൽ കാണാത്ത ഒരു കാഴ്ചയാണ് അവിടെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാശ്മീരിൻ്റെ വിരിമാറിലൂടെ ഈ കുരിശിൻ്റെ വഴി ഒരു മുടക്കവും കൂടാതെ സധൈര്യം അല്ലെങ്കിൽ യാതൊരു ഭയത്തിൻ്റെതായിട്ടുള്ള യാതൊരു ലാഞ്ചനയുമില്ലാതെ അവർ അത് ആചരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു, കണ്ടു കഴിഞ്ഞു. മുൻകാലങ്ങളിൽ ഇതവർക്ക് സാധ്യമായിരുന്നില്ല. തീവ്രവാദികളുടെ തോക്കിൽ നിന്നുള്ള വെടിയുണ്ട ഒരുപക്ഷെ ഏറ്റുവാങ്ങേണ്ടി വരും ഇത്തരം ഒരു കാര്യം മുൻപ് ചെയ്തിരുന്നുവെങ്കിൽ. പത്ത് നാൽപ്പത് വർഷമായിട്ട് അവിടുത്തെ സ്ഥിതി അതായിരുന്നു. കാശ്മീരിൽ അവിടുന്ന് ഒരിക്കൽ പലായനം ചെയ്ത് ഓടി ഡൽഹിയിലും മറ്റുമൊക്കെ അഭയാർത്ഥികളായിട്ട് കഴിയുന്ന കാശ്മീരി പണ്ഡിറ്റുകൾ തിരിച്ച് കാശ്മീരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കാശ്മീരിലേക്ക് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ എത്ര അർഹതയുണ്ടോ അത്രയും തന്നെ അർഹതയുണ്ട് ഒരിക്കൽ അവിടെ നിന്ന് വിട്ടു ഓടിപ്പോയ ഈ ക്രിസ്ത്യാനികൾക്ക്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രോസസ്സ് ഇപ്പോൾ അവിടെ പൂർവാധികം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ പുനരധിവസിപ്പിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ വീടുകൾ പുതുക്കി പണിയുന്നു, അവരുടെ ആരാധനാലയങ്ങൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഈസ്റ്ററിനും ക്രിസ്മസിനുമൊക്കെ അവരുടെ പുതുക്കപ്പെടുന്ന ആരാധനാലയങ്ങളിൽ അവിടെ അവർ ഈസ്റ്റർ ആഘോഷിച്ചു, ക്രിസ്മസ് ആഘോഷിച്ചു. ഇപ്പോഴിതാ പൊതുവഴിയിൽ പൊതുവഴിയിൽ നമ്മളൊക്കെ എല്ലാ വർഷവും കാണാറുള്ള ക്രിസ്ത്യാനികളുടെ ആ ഒരു ആചാരം, അതായത് ദുഃഖവെള്ളിക്ക് ഈ കുരിശിൻ്റെ വഴി എന്ന ആചാരം കാശ്മീരിൽ കൂടെ നടന്നിരിക്കുന്നു. ഈ പറയുന്ന പോലെ തീവ്രവാദികളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല, അല്ലെങ്കിൽ തീവ്രവാദികളെപ്പറ്റി അവർക്ക് ഭയമില്ല. കാരണം സുശക്തമായിട്ടുള്ള ഒരു ഭരണം ഇന്ന് ഇന്ത്യയിലുണ്ട്. കാശ്മീരിനെ അവർ അവരുടെ നിയന്ത്രണത്തിലാക്കി, തീവ്രവാദികളുടെ നിയന്ത്രണത്തിലല്ല. തീവ്രവാദികൾക്കിപ്പോൾ അവിടെ ഇറങ്ങി ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ തടയാനോ ഇതിനെതിരെ വെടിയുതിർക്കാനോ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് അവിടുത്തെ കാലാവസ്ഥയും മറ്റും. തീർച്ചയായിട്ടും ഇന്ത്യ എന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും ചില ആളുകൾ ഇവിടെ ഇരുന്നുകൊണ്ട് മണിപ്പൂർ മണിപ്പൂർ എന്നൊക്കെ കരയുന്നുണ്ട്. അവർക്ക് മണിപ്പൂരിലെ യഥാർത്ഥ പ്രശ്നം അറിയാമെങ്കിലും അറിയില്ല എങ്കിലും അവർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പലതും അങ്ങനെ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. നോക്കൂ, വേണമെങ്കിൽ കാശ്മീർ മുൻപ് എങ്ങനെ കിടന്നോ ആ പരുവത്തിൽ തന്നെ കിടത്തിയിട്ട് ഇതുപോലുള്ള കാഴ്ചകളൊന്നും വേണമെങ്കിൽ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാതിരിക്കാമായിരുന്നു നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും. പക്ഷേ അവരതല്ലല്ലോ ചെയ്തത്. പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇല്ലാത്ത കാഴ്ചകൾ ഇന്ന് കാശ്മീരിൽ നിന്ന് വരുന്നുണ്ടോ എങ്കിൽ ഏതെങ്കിലും ഒരു മതസ്ഥരോട് ബി ജെ പിയോ അല്ലെങ്കിൽ മോദിയോ ഒരു വിവേചനവും കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കാഴ്ച കാണേണ്ടി വരില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷം എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്നവരങ്ങ് വിചാരിച്ചാൽ പോരെ. അവരതല്ലല്ലോ വിചാരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക്, അതായത് കാശ്മീരിലുള്ള ക്രിസ്ത്യാനികൾക്കും അവരുടെ പ്രത്യേക ദിവസങ്ങൾ ആഘോഷിക്കാനും ആചരിക്കാനുമുള്ള സാഹചര്യം ഇപ്പോൾ അവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും, ഇന്ത്യക്കാരനോ ഇന്ത്യക്കാരനായിട്ടുള്ള ഏതൊരു പൗരനും കാശ്മീരിൽ പോയി സ്ഥലം വാങ്ങാനും അവിടെ വീട് വെക്കാനും അവിടെ കച്ചവടം ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യവും ഇന്ന് ലഭിച്ചിരിക്കുന്നു. മുൻപ് അതില്ലായിരുന്നു. ആ വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതെന്ന്. അതെടുത്ത് ദൂരെ കളഞ്ഞപ്പോൾ അവിടെ സമാധാനം തിരിച്ചു വന്നു. അവിടെ തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് കാശ്മീരിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അത് നമ്മുടെ സർക്കാർ ഏറ്റെടുത്തു. ഇവിടെ അവിടെ ഇപ്പോൾ നമ്മുടെ സർക്കാരാണ്. എന്നാലും ചിലപ്പോഴൊക്കെ മോശം വാർത്തകൾ കാശ്മീരിൽ നിന്ന് വരാറുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്നും വന്നിട്ടുണ്ടല്ലോ. ഇവിടെ കളമശ്ശേരിയിലെ സ്ഫോടനം, ട്രെയിനിലത്തെ സ്ഫോടനം, അതേപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് അടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിലെ ബാംഗ്ലൂരിൽ കഫേയിൽ ബോംബ് പൊട്ടിയത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കാശ്മീരിൽ നടക്കും. പക്ഷേ അതും മുൻകാലങ്ങളിൽ നടന്നതുമായിട്ട് യാതൊരു രീതിയിലും താരതമ്യപ്പെടുത്താനേ പറ്റില്ല. അതിൽ നിന്നൊക്കെ മാറി ഒരുപക്ഷെ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിപ്പോൾ കാശ്മീരായി മാറി എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ പറയാം. അതുകൊണ്ട് തന്നെ കാശ്മീരിലുള്ള ക്രിസ്ത്യാനികൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും അവർക്ക് ഇതിനൊരു അവസരം കിട്ടിയ, അല്ലെങ്കിൽ അവരുടെ മതസ്വാതന്ത്ര്യം അവർക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടിയും ആഘോഷിക്കാനും ആചരിക്കാനും ആരാണ് വഴി വഴിയൊരുക്കി കൊടുത്തതെന്നും ആരാണ് അതിന് അവസരമൊരുക്കി കൊടുത്തതെന്നും ബോധ്യം അവർക്കുണ്ട്. അത് മനസ്സിലാക്കാത്തതായി ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിലെ ചില കൂട്ടർക്ക് മാത്രമാണ്. Web desk Karma News.